തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയുമായി സംസ്ഥാന തലത്തിൽ സഖ്യമില്ലെന്ന് K P C C president Sunny Joseph. Press ക്ലബിന്റെ മീറ്റ് the leader പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാന വ്യാപകമായിട്ട് അങ്ങനെ സഖ്യമൊന്നുമില്ല. പ്രാദേശികമായിട്ട് ആരുടെ വോട്ടും ഞങ്ങൾ നിഷേധിക്കുന്നില്ല.
പക്ഷെ യു ഡി എഫിന്റെ ഭാഗമായിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്.
അല്ലല്ല,
തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളിലെ ഒരുമിച്ചാണ് നടത്തുന്നത്.
യു ഡി എഫിന് ആർക്ക് വോട്ട് ചെയ്യാം?
എൽ ഡി എഫിന്റെ മുന്നണിയുടെ ഭാഗമായിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. അങ്ങനെ പാണക്കാട് ജയിക്കാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
അല്ലല്ല, മുന്നണിയിലെ അവര് വന്നില്ല. മുന്നണിയിലെ അവര് വന്നിട്ടില്ല.
ഈ വെൽഫെയർ പാർട്ടി എന്തുകൊണ്ടാണ് അവരെ വോട്ട് അവരുടെ പൊതുവേദികൾ
ആരുടെ വോട്ട് ഞങ്ങൾ കിട്ടിയാൽ മതി. വോട്ടല്ലേ, വോട്ടിനെന്താ കുഴപ്പം?
യു ഡി എഫിന്റെ അവരെ.
എന്നോട് ഞാൻ കെ പി സി പ്രസിഡന്റായ ഉടനെ ആരും ചോദിച്ചായിരുന്നു, നിലമ്പൂർ ഇലക്ഷന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന വോട്ട് നഷ്ടപ്പെടും, അന്നേരം പറഞ്ഞിട്ടുണ്ട്. എല്ലാ വോട്ടും വിലപ്പെട്ടതാണ്.
പ്രാദേശികമായുള്ള ധാരണ മാത്രമാണ് വെൽഫെയർ പാർട്ടിയുമായി ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. പി വി അൻവറിന്റെ തൃണമൂൽ പാർട്ടി ഉൾപ്പെടെയുള്ളവരെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുമ്പ് അസോസിയേറ്റ് മെമ്പറായി യു ഡി എഫിൽ ഉൾപ്പെടുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ സൂത്രധാരൻ സി പി എം നേതാക്കളാണ്. സി പി എം നേതാക്കളെ അറസ്റ്റ് ചെയ്യാനുള്ള സർക്കാരിന്റെ മടിയാണ് ശബരിമലയിലെ സ്വർണം വീണ്ടെടുക്കുന്നതിലെ കാലതാമസത്തിന് കാരണമെന്നും അദ്ദേഹം ആരോപിച്ചു. മലപ്പുറം ജില്ലയെ അവഹേളിച്ച പിണറായി വിജയനെതിരെ ശക്തമായ മറുപടി നൽകാനുള്ള ജനങ്ങളുടെ അവസരമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് എൽ ഡി എഫ് നൽകിയ വാഗ്ദാനങ്ങൾ ഇപ്പോഴും പാലിക്കപ്പെട്ടിട്ടില്ല. യു ഡി എഫ് പ്രകടന പത്രികയും സർക്കാരിനെതിരായ കുറ്റപത്രവും വസ്തുനിഷ്ഠമാണെന്നും സണ്ണി ജോസഫ് കൂട്ടിച്ചേർത്തു. Press club president S Mahesh Kumar അധ്യക്ഷനായിരുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം അജയ് കുമാർ, ജില്ലാ secretary V P Nisar, vice president Geethu Thampi എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.